ഞാനിപ്പോ ഉള്ളത് അരീക്കോട് റോഡിലെ റൂട്ട്സ് അഗ്രി സ്റ്റോറിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളെ കാണിച്ചു തരാന്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ കാരണവന്മാരും മനുഷ്യർക്കാണേലും മരങ്ങൾക്കാണെങ്കിലും ഒരേ മരുന്ന് കൊടുക്കും അല്ലേ? പക്ഷെ ഇപ്പൊ അത് നടക്കൂല കേട്ടോ. തെങ്ങിനാണേലും കവുങ്ങിനാണേലും ജാതിക്കാണേലും അതിന്റെ അസുഖത്തിനുള്ളതും അല്ലെങ്കിൽ അസുഖം വരാതിരിക്കാനുമുള്ള പ്രത്യേകം പ്രത്യേകം മരുന്ന് തന്നെ കൊടുക്കണം. ദാ ജൈവവളങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. നോക്കൂ, അതിന്റെ ആദ്യം അതിനെക്കാട്ടി മുൻപ് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാൻ ഇതിന്റെ സ്വന്തം ആളെ തന്നെ നമുക്കൊന്ന് വിളിക്കണ്ടേ? വായോ. നമസ്കാരം, പേരൊന്ന് പറയോ?
നമസ്കാരം, എൻ്റെ പേര് ഷിയാസ് എന്നാണ്.
അപ്പൊ ഈ റൂട്ട്സ് അഗ്രി സ്റ്റോറിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് എന്ത് ഉദ്ദേശത്തോടുകൂടി?
നമ്മൾ കൃഷിക്കാരാണ്. പാരമ്പര്യമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നതും ഉപ്പയായിട്ടും വല്യപ്പയായിട്ടും ഒക്കെ കൃഷി ഇഷ്ടപ്പെടുന്നത് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റിൽ വന്നപ്പോൾ നല്ല രീതിയിലുള്ള മരുന്നുകൾ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വളങ്ങൾ നമുക്കിവിടെ ലഭ്യത കുറവാണെന്നും നമ്മളിപ്പോഴത്തെ കൺവെൻഷണൽ കൃഷിയിൽ നിന്ന് മാറിയിട്ട് ഒരു പുതിയൊരു പിന്നെ കൃഷി രീതികൾ ആൾക്കാർക്ക് പരിചയപ്പെടുത്തണം എന്നും നമ്മൾ ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയ മരുന്നുകൾ മറ്റുള്ളവർ കർഷകർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത്.
അപ്പം ഒരു തൈ വെക്കുമ്പം മുതൽ ചേർക്കുന്ന വളങ്ങളും അതിന്റെ ഓരോ വളർച്ചയിൽ ചെയ്യേണ്ടിയ വളങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പൊ അതൊന്ന് പറഞ്ഞു തരുമോ?
ഇത് നമ്മളിപ്പോൾ സാധാരണയായിട്ടുള്ള കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മൾ NPK വളങ്ങളും ജൈവ വളങ്ങളും മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ ഉം.
NPK എന്ന് വെച്ചാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം.
ആ
പക്ഷേ ഈ മൂന്ന് മൂലകങ്ങളല്ലാതെ ബാക്കി ഒരു 14ഓളം മൂലകങ്ങൾ ഓരോ ചെടിക്കും ആവശ്യമുണ്ട്.
ആ ആ
അത് കുറഞ്ഞ അളവിൽ മതി, പക്ഷെ അത് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്.
ആ ആ
അതിൽ പിന്നെ സെക്കൻഡറി മൂലകങ്ങളുണ്ട്, കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ.
ആ ആ
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബോറോൺ ഉണ്ട്, കാഡ്മിയം ഉണ്ട്, അങ്ങനെ ഒരുപാട് പിന്നെ മൈക്രോന്യൂട്രിയൻസ് ഉണ്ട്.
ആ ആ
ഇത് ചെടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന മൈക്രോന്യൂട്രിയൻ്റ് വളങ്ങളുണ്ട്.
ആ
അത് ഓരോ ചെടിക്കും ഡിഫറെൻ്റ് ആണ്.
ആ
ഇങ്ങനത്തെ വളങ്ങളൊന്നും നമ്മൾ കൃഷിക്കാർ ഇവിടെ ഉപയോഗിക്കുന്നില്ല.
ആ ആ
അപ്പം അതിൻ്റെ ലഭ്യത നമ്മൾ ഉറപ്പ് വരുത്തുക എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും.
ആ
ഓരോ ക്രോപ്പിനും വേണ്ടിയിട്ടുള്ള മൈക്രോന്യൂട്രിയൻ്റ് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇത് തെങ്ങിന് ഉള്ള മൈക്രോന്യൂട്രിയൻ്റ് ആണ്.
ഉം.
തെങ്ങ് കൃഷിക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ തെങ്ങിലിപ്പോൾ നമുക്കൊരു 5 വർഷം 7 വർഷമായിട്ടുള്ള തെങ്ങ് കായ്ക്കുന്നില്ല, അല്ലെങ്കിൽ കായ പിന്നെ അതിൻ്റെ മൊച്ചിങ്ങ പിടിക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കാണാം, പെട്ടെന്ന് കിട്ടും.
ഉം. ആ ഉം. ഉം. ഉം.
അതേപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങ് പണ്ടത്തെ പോലെ എങ്ങനെയൊക്കെ വളം NPK വളങ്ങൾ ഇട്ടിട്ടും കായ പിടിക്കുന്നില്ല, മൊച്ചിങ്ങ കൊഴിച്ചിൽ എല്ലാവർക്കും പറയാനുള്ള മെയിൻ പ്രശ്നമായിരിക്കും മൊച്ചിങ്ങ കൊഴിച്ചിൽ.
ഉം. ആ ആ ആ ആ ആ
അപ്പോൾ മൊച്ചിങ്ങ കൊഴിച്ചിൽ അതിൽ മെയിനായിട്ടുള്ള ബോറോണിൻ്റെ കുറവുകൊണ്ടാണ് അതിലുണ്ടാകുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ബോറോണും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
ആ ഉം.
അതേപോലെ തന്നെ സിങ്ക്, അയേണ് എല്ലാം കണ്ടന്റും മൈക്രോന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള വളമാണ്. അപ്പോൾ ഒരു വലിയൊരു തെങ്ങിനെ സംബന്ധിച്ചോളം ഒരു 250 to 500 gram ഇട്ട് വർഷത്തെ ഒറ്റ പ്രാവശ്യം സിംഗിൾ അപ്ലിക്കേഷൻ, വെള്ളം നനയണമെന്നോ വളമൊന്നും പ്രശ്നമില്ല, സിംഗിൾ അപ്ലിക്കേഷൻ കൊടുത്താൽ മതി.
ആ ആ ആ ആ ആ വർഷത്തിൽ എത്ര പ്രാവശ്യം ഇടണം? ഒറ്റ പ്രാവശ്യം. ആ ഓക്കെ. ആ ആ ആ ആ ഇത് ഏത് മാസത്തിലാ ഉപയോഗിക്കണ്ടേ?
ഇത് നമുക്ക് ഇപ്പോൾ നമുക്കിത് നോർമലി വർഷത്തിൽ ഒരിക്കലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഏത് മാസം വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ ഇത് ജാതിക്കയുടെയാണ്.
ആ
ജാതിക്കക്ക് നിങ്ങൾക്ക് അറിയാം, ഒരുപാട് നല്ല രീതിയിൽ ക്രോപ്പ് വരുന്ന തന്നെയാണ് ജാതിക്കയുടെ വരുന്നത്.
ആ ആ
അപ്പോൾ ജാതിക്കക്കും ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 200 to 500 gram per plant നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കായപിടുത്തം, അതേപോലെ തന്നെ കായന്റെ മൂപ്പാണേന് മുമ്പ് പൊട്ടി താഴെ വീഴും, പൊട്ടുന്നതിന് മുമ്പ്.
ആ ആ ആ ആ ആ ഉം. ആ അതെ. ആ ആ ആ ആ
ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ജാതിക്കൊക്കെ ചെയ്യുന്നതാണ്. ഇത് സെയിം അതേപോലെ തന്നെ അടക്കൊക്കെ ഉണ്ട്.
ആ
മഞ്ഞളിപ്പ് പോലെയുള്ള മഗ്നീഷ്യം കുറവ്, അതേപോലെ കായ പിടിക്കാതൊക്കെ.
ആ ആ
ശരിക്ക് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻസിന്റെ ആവശ്യം എത്രത്തോളമാണ്, അതേപോലെയാണ് മൈക്രോന്യൂട്രിയന്റെ ആവശ്യം.
ആ അതെ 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 അതെ.
ഇപ്പൊ ചില അധികം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ആവശ്യമില്ല, പക്ഷെ ഉള്ള ആവശ്യമുള്ളത് കുറഞ്ഞ രീതി കിട്ടിയിട്ടില്ലെങ്കിൽ എന്താവും, തൈ വളരും, പക്ഷെ കായ പിടിക്കില്ല, പിടിച്ച കായ ശരിക്കും പഴുക്കില്ല, ചിലപ്പോൾ കായ പൊട്ടും.
ആ ആ അതെ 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 അതെ. ആ ആ ആ ആ
ഇപ്പൊ ബനാന ഉണ്ട്, ബനാന വരുന്നത് ഇതാണ് ബനാനയുടെ വരുന്നത് ഇതാണ്.
ആ
അപ്പൊ ഈ പ്രൊഡക്റ്റിൽ ബനാനയ്ക്ക് കായ നല്ല ഭംഗിയിൽ വരാനും കായ പൊട്ടാതിരിക്കാനൊക്കെ നമുക്കിത് ബനാനന്റെ ഉപയോഗിക്കും.
ആ ആ ആ ആ ആ. ശരിക്കും പറഞ്ഞ ഈ കർഷകര് കൃത്യമായിട്ടുള്ള ഒരു വളപ്രയോഗവും അത് നല്ല വളങ്ങളും യൂസ് ചെയ്താല് അവർക്ക് കൃഷി നഷ്ടമെന്ന് പറയാനുള്ള അവസരം ഉണ്ടാവില്ല അല്ലെ?
ആ അതെ, ഉണ്ടാവില്ല. അത് രണ്ട് രീതിയിലാണ്. കാരണം വെച്ചാൽ പണ്ട് നമ്മൾ ചെയ്തിരുന്നത് ഒരു സ്ഥലത്ത് ഭൂമിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ ഭൂമിയിൽ പിന്നെ കൃഷി ചെയ്യൂലായിരുന്നു.
ആ അതെ അതെ.
എത്ര നമ്മൾ തന്നെ കൃഷി, നമ്മൾ ആവർത്തനമായിട്ട് കൃഷി ചെയ്യുമ്പോൾ ആ മണ്ണിൽ നിന്ന് ക്രോപ്പ് റിമൂവൽ എന്ന് പറയും, അത്രയും ന്യൂട്രീഷൻ ആ മരം വലിച്ചെടുക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ആ കൊടുക്കണം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, മണ്ണിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് കൂടുതലായിട്ട് വിളവ് കിട്ടുള്ളൂ.
ആ ആ ആ ശരി.
അപ്പം നമുക്ക് തമിഴ്നാടും കർണാടകയിലൊക്കെ ഒരുപാട് കാലമായിട്ട് ഒരേ സ്ഥലത്ത് വീണ്ടും വീണ്ടും കൃഷി ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും.
ആ അതെ അതെ.
പക്ഷെ നമുക്കിവിടെ വിളവ് കുറഞ്ഞു കുറഞ്ഞ് വരാൻ കാരണം മണ്ണിലെ മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവ് തന്നെയാണ്
ആ ആ അത് തെറ്റായ ഒരു വളപ്രയോഗം തന്നെയായിരിക്കും അതിന്റെ ഒരു കാരണം അല്ലെ?
കാരണം. അതെ അതെ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഷോപ്പ് ഞാൻ നിങ്ങളെ മുഴുവനായിട്ടും കാണിച്ചു തരാം. ഇത് വളം മാത്രമല്ല, നിങ്ങൾക്ക് കൃഷിക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ അതുപോലെ തന്നെ A to Z സാധനങ്ങൾ ഈ ഒരു സ്റ്റോറിൽ നിങ്ങൾക്ക് ലഭ്യമാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഒരു സാധനം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നെ പെട്ടെന്ന് ആകർഷിച്ച ഒരു സാധനമാണ് ഇത് കണ്ടോ, തൂമ്പാക്കൈയാണ്, കാഞ്ഞിരത്തിന്റെയാണ്. കാഞ്ഞിരം കണ്ടോ, നോക്ക്. അതുപോലെ തന്നെ വേറെ മരത്തിന്റെ ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ആ കാഞ്ഞിരം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെയുള്ള നല്ല ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ ഒരു ഷോപ്പിൽ നമ്മൾ സാധിച്ചു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരികയും ചെയ്യാം. ഇവിടെ വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ട്, പ്രോഡക്ട്സ് ഉണ്ട്, കാണിച്ചു തരാം. വാ, ഈ വളങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
നമ്മൾ കൺവെൻഷണൽ വളങ്ങൾ ഉപയോഗിക്കുന്ന ചില മണ്ണിൽ പിന്നെ നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ്.
ആ
പക്ഷെ ഇപ്പോൾ ഉള്ള എല്ലാ വളങ്ങളും വാട്ടർ സോളുബിൾ വളങ്ങളാണ്.
അതെ. ആ
അത് നമുക്ക് രണ്ട് രീതിയിൽ ഫോളിയറായിട്ട് അപ്ലൈ ചെയ്യാം, മണ്ണിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുന്നതാണ്.
ആ
ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ വളങ്ങളെല്ലാം മണ്ണിലേക്ക് നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങളാണ്.
ആ ഉം.
Water soluble, 100% water soluble വളങ്ങളാണ് ഇതെല്ലാം.
ആ ആ ആ ആ ആ
അപ്പം ഇതിലെല്ലാം വെച്ചാൽ ചെടികൾക്ക് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ
അതേപോലെ തന്നെ നമുക്ക് കുറഞ്ഞ ക്വാണ്ടിറ്റി യൂസ് ചെയ്താൽ മതി.
ആ ആ ആ അതെ അതെ അതെ.
ഇപ്പോൾ ആൽബർട്ട് സുലു ഒമെക്സ് എന്നുള്ള വളം ഇത് UK നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന, UK നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു കിലോക്ക് 550 മുതൽ 600 രൂപ വരെ വരും.
ആ ആ ആ
പക്ഷെ അതിന് അത്രയും ന്യൂട്രീഷൻ ഉള്ള വളങ്ങളാണ്.
ആ വളമാണ്.
അതിലെന്ന് വെച്ചാൽ NPK മാത്രമല്ല, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്.
ആ ആ ആ ആ ആ
അതിന് പുറമെ പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് എന്ന് പറയും.
ആ ആ ആ
വെച്ചാൽ അത് ശരിക്കും നമ്മളത് ഉപയോഗിക്കാതെ പണ്ട് നമ്മൾ ജൈവമായിട്ട് ഉപയോഗിക്കുന്ന ജീവാമൃതമൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും വെച്ചാൽ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളാണ്.
അതെ അതെ അതെ. ഉം. ആ അതെ അതെ അതെ.
അത് ജീവാണുക്കളാണ്.
ആ
ഇതടങ്ങിയിട്ടുള്ള ഒരുപാട് വളങ്ങൾ ഇപ്പോൾ വെച്ചാൽ ഇപ്പൊ റാലി ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഇവിടെ ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലേ, ടാറ്റ റാലീസിന്റെ പ്രൊഡക്റ്റാണ് റാലി ഗോൾഡ്.
ആ ആ ആ
ഇത് മൈക്രോറൈസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജീവാണുക്കൾ അടങ്ങിയിട്ടുള്ളതാണ്.
ആ ആ ആ
ഒരു ചെടിയുടെ ഗ്രോത്ത് നല്ല രീതിയിൽ വേര് വളർച്ച ഉണ്ടാക്കാൻ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് റാലി ഗോൾഡ്.
ആ ആ അതെ അല്ലേ?
അപ്പോൾ അത് വളരെ കുറഞ്ഞ അളവിൽ കൊടുത്താൽ മതി.
ആ ആ ആ
50 ഗ്രാം ഒരു പ്ലാന്റിനുള്ള രീതി കൊടുത്താൽ തന്നെ അതിന്റെ ഗ്രോത്ത് നല്ല രീതിയിൽ മാറും.
ആ. അപ്പൊ ഇവിടെ വരുവാണെങ്കിൽ ഇതിപ്പോ ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്യുന്ന കൃഷി ചെയ്യുന്ന കർഷകർക്കാണെങ്കിൽ ഈ വളപ്രയോഗത്തെ പറ്റിയും അതിന്റെ എല്ലാ വിശദ വിവരങ്ങളും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും അല്ലെ?
അതെ അതെ, നമുക്ക് കൺസൾട്ട് ചെയ്യാം.
എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്കറിയില്ല, ഈ വളം വാങ്ങിച്ചാൽ എങ്ങനെ ചെയ്യണം, അതൊക്കെ അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾ കൃഷി ചെയ്യുവാണെങ്കിൽ ഒരു കർഷകനും നഷ്ടം സംഭവിച്ചു എന്ന് പറയാൻ വഴി ഉണ്ടാവില്ല. ഈ വളങ്ങളൊക്കെ നമ്മുടെ വാട്ടർ സോളിബിളാ അല്ലെ?
അതെ അതെ.
അപ്പൊ അതിന്റെയും സാധാരണ നോർമൽ വളത്തിന്റെയൊക്കെ വ്യത്യാസം എന്താ?
ഇപ്പൊ നമ്മൾ സാധാരണ ഒരു വളം നമുക്കൊരു സോയിൽ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30% മാത്രമേ ചെടികൾക്ക് നമുക്ക് അവൈലബിൾ ആവുള്ളൂ.
ആ ആ ആ ആ
അതേസമയം വാട്ടർ സോളബിൾ ആവുമ്പോൾ 60 to 70% ചെടിക്ക് ലഭിക്കും.
ഉം. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കോസ്റ്റ് കുറക്കാൻ പറ്റും. ഓരോന്നും ടാർഗറ്റഡ് ആക്കി കൊടുക്കാം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, potassium nitrate, calcium nitrate, mono ammonium phosphate, അതേപോലെ ഇങ്ങനെ മോണോ പൊട്ടാഷ്യം ഫോസ്ഫേറ്റ്, ഇങ്ങനെ ഓരോ കോമ്പിനേഷനാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ചെടിക്ക് ഓരോ സ്റ്റേജിൽ ഏതൊക്കെ ന്യൂട്രിയൻസ് വേണോ ആ ന്യൂട്രിയൻസ് മാത്രമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അത് വാട്ടർ സോളാക്കി ഡ്രഞ്ചിങ്ങും കാര്യങ്ങളും ചെയ്യാനും പറ്റും.
ആ
അതേപോലെ ഡ്രിപ്പ് ഇറിഗേഷനിൽ കൊടുക്കാനും ഇതേ വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കാറ്.
അതെ അതെ അതെ. അപ്പൊ ഇനി ഇതുപോലെ തന്നെ വേറെ കുറെ കാഴ്ചകളുണ്ട്, അതും കൂടെ ഒന്ന് കാണാം അല്ലേ? ഇതെന്തൊക്കെ പ്രോഡക്റ്റ് ആണ്?
ഒരു ഐഡിയ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിക്കാർക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റ്, നല്ല നല്ല ബ്രാൻഡ് കമ്പനികൾ എല്ലാ രീതിയിലും അവർക്ക് ന്യൂ ജനറേഷൻ ഇൻസെക്ടിസൈഡ്സ്, ഫംഗിസൈഡ്സ്, അതേമാതിരി ഹെർബിസൈഡ്സ് അവൈലബിൾ ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ റൂട്ട്സ് ചെയ്ത് തുടങ്ങിയത് തന്നെ.
ആ ഉം ഉം ആ ആ ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 20ഓളം കമ്പനികളുടെ ടാറ്റ റാലീസ്, സിൻജന്റ, ബെയർ എന്ന് തുടങ്ങിയിട്ടുള്ള 20ഓളം കമ്പനികളുടെ പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ
അതിൽ പിന്നെ എന്താ പറയുക, ഗ്രോത്തിനുള്ളത്, പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് ആയിട്ടുള്ളത്, അതേപോലെ ഇൻസെക്ടിസൈഡ്സ് ആയിട്ടുള്ളത്, അപ്പോൾ അതേപോലെ റൊഡൻസിൻ്റെയും ഉറുമ്പിൻ്റെ ശല്യം കുറക്കാൻ, അതേപോലെ എലിയുടെ ശല്യം കൺട്രോൾ ചെയ്യാൻ, സ്നെയില് സ്നെയിൽസിന്റെ ശല്യം കൺട്രോൾ ചെയ്യുന്ന, ഇങ്ങനെ ഒരു വലിയൊരു മേഖല മുഴുവനായിട്ട് ഈ ഏരിയ മുഴുവനായിട്ട് ഇൻസെക്ട്സിൽ നിന്ന് നമ്മൾ ചെയ്യുന്നത്.
ഉം ആ ആ ആ ആ ആ ആ, അതെ അല്ലേ? ഓക്കെ.
അപ്പോൾ ഇത് ടാറ്റയുടെ സർപ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ലിക്വിഡ് മൈക്രോന്യൂട്രിയന്റ് ഫെർട്ടിലൈസറാണ്.
ആ ആ ആ ആ ആ ആ, കണ്ടു.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നു സോയിലിൽ അപ്ലൈ ചെയ്യാനുള്ള കണ്ടു.
ആ ആ
അതേപോലെ തന്നെ ഇലയിലേക്ക് ഡയറക്റ്റ് കൊടുക്കുന്ന ഫോളിയർ ആപ്ലിക്കേഷൻ.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
നേരത്തെ ഞാൻ പറഞ്ഞു വാട്ടർ സോൾബിൾ വളമായി കഴിഞ്ഞാൽ 60 മുതൽ 70% വരെ ചെടിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും.
ആ ആ ആ, അതെ.
അതേ സെയിം വളം നമ്മൾ ഇലയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ 80 മുതൽ 90% വരെ ചെടിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ, ഓക്കെ.
അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്ന പോലെ മാക്സിമം വളം ചെടി വലിച്ചെടുക്കാൻ പറ്റും.
ആ, അതന്നെ.
അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ, അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് നമ്മൾ കൺവെൻഷണൽ യൂറിയ, പൊട്ടാഷ്യം, ഫാക്ടംഫോസ് വളങ്ങൾ മാറിയിട്ട് പുതിയ ജനറേഷൻ വളങ്ങളിലേക്ക് മാറുമ്പോൾ ഒരു ഏക്കർ ഡ്രോൺ ഉപയോഗിച്ച് ഇലയിലേക്ക് അടിച്ചു കൊടുക്കുന്ന വളങ്ങൾ വരും.
ഓക്കെ, അങ്ങനെ. ആ ആ ആ ആ ആ ആ ആ ആ ഉം.
നിങ്ങൾക്ക് ഒരു 3 ഏക്കർ അടിച്ചു കൊടുക്കാൻ 1500 രൂപയാണ് ഒരു ഡ്രോണിന് ഇപ്പോൾ വാടകയുള്ളത്.
ആ ആ ആ ആ ആ, ഓക്കെ.
40 മിനിറ്റ് പറന്ന് മരുന്ന് അടിച്ചു കൊടുക്കും. സോ അങ്ങനെയാണ് നമ്മൾ പുതിയ വളങ്ങൾ ഉപയോഗിച്ച് കൃഷി ലാഭകരമാക്കുക.
ആ. അപ്പൊ ഈ പഴയ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കർഷകൻ പുതിയ വളത്തിലേക്ക് വരുമ്പോൾ ചെടിക്ക് എന്തേലും പ്രശ്നം ഉണ്ടാവോ?
ചെടിക്ക് കൂടുതൽ ആവശ്യമുള്ള ന്യൂട്രിയൻസ് കിട്ടുകയാണ് ചെയ്യുക.
ആ, ഓക്കെ.
കൺവെൻഷണൽ വളമായിട്ടുള്ള ചാണകം.
ചിലവരുടെ തെറ്റിദ്ധാരണയാണ്, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ തന്നെയാണ്, ഇതിൽ പോയില്ലെങ്കിൽ വാട്ടം വരുവോ, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവും കർഷകന്.
അതെ അതെ, അത് വെച്ചാല് രണ്ട് കാര്യം നമ്മളെപ്പോഴും പറയാറുണ്ട്.
ആ,
നമ്മളിപ്പോ 50 വർഷം മുമ്പ് ഉപയോഗിച്ച കാറല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, 50 വർഷം ഉപയോഗിച്ച മൊബൈൽ ഫോണല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, എല്ലാം മാറി.
അതെ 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 അതെ.
പക്ഷെ കൃഷി ഇപ്പോഴും നമ്മൾ
ആ പഴയ സ്റ്റൈലിൽ തന്നെ വരുന്നത്. അതാണ്.
നമ്മൾ ചാണകം, ആട്ടുംകാഷ്ടം, ജൈവവളങ്ങൾ, പിന്നെ യൂറിയ, പൊട്ടാഷ്യം, ഫാക്ടംഫോസ്.
അതെ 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 അതെ.
അതിന്ന് മാറിയിട്ടുള്ള ഒരു മരുന്നുകൾക്കോ അല്ലെങ്കിൽ പുതിയ ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് ട്രൈ ചെയ്യാൻ പോലും നമ്മൾ റെഡി ആവാതെ വരുന്നതാണ് ഒരു വലിയ പ്രശ്നം.
ആ, അതാണ് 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 അതാണ്.
അപ്പം ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ റൂട്ട്സ് അഗ്രി സ്റ്റോർ നമ്മൾ മെയിനായിട്ട് എയിം ചെയ്തത്.
ആ, ഓക്കെ.
നല്ല മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക. അതും നമ്മളെ ഫാമിൽ തന്നെ നമ്മൾ ട്രൈ ചെയ്തതാണ്.
ആ ആ ആ ആ ആ, ഓക്കെ.
നമ്മൾ കൃഷി നമ്മുടെ ഫാമിൽ തന്നെ ട്രൈ ചെയ്ത് റിസൾട്ട് കണ്ട പ്രൊഡക്ട്സ് ആണ് നമ്മളവിടെ സെല്ല് ചെയ്യുന്നത്.
ആ ആ ആ, ഓക്കെ ഓക്കെ. അതെ അതെ അതെ. ശരിക്കും ഇവരുടെ കൃഷിത്തോട്ടം ഞാൻ കണ്ടതാണ്. അടിപൊളി തോട്ടങ്ങളാണ് ഇവർക്കുള്ളത്. അപ്പൊ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് എവിടെ വേണേലും എത്തിച്ചു കൊടുക്കുകയും ചെയ്യും അല്ലേ?
ആ അതെ, നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാവുന്നതാണ്.
ഏത് കേരളത്തിലല്ല, നിങ്ങൾ വേറെ പുറത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് അവിടെ എത്തിച്ചു തരികയും ചെയ്യും കേട്ടോ. Correct location.
ഞങ്ങൾ മലപ്പുറം ജില്ല അരീക്കോട് ടൗണിൽ നിന്ന് എടവണ്ണപ്പാറ റോട്ടിൽ ഒരു 3 കിലോമീറ്റർ പോകുന്ന കഴിഞ്ഞ് ആലുക്കൽ എന്നുള്ള സ്ഥലത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ ആ ആ ആ ആ
നമ്മൾ കുറച്ച് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്.
ആ
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനും സാധനങ്ങൾ എടുക്കാനും പോകാനൊക്കെയുള്ള നല്ല സൗകര്യമുണ്ട്.
ആ, സൗകര്യമുണ്ട്.
കാരണം വെച്ചാൽ നമ്മൾ കാർഷിക ഉപകരണങ്ങളും എല്ലാം കൊടുക്കുന്ന ഒരു ഷോപ്പാക്കി മാറ്റിയപ്പോൾ കുറച്ചും കൂടി ഏരിയ വേണമായിരുന്നു.
ഓക്കെ. ആ ആ ആ ആ, അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഇത് ഒരു 4500 സ്ക്വയർ ഫീറ്റോളം ഉള്ള ഒരു കൃഷിയുടെ ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ, ഉണ്ട്. ആ, ഓക്കെ ഓക്കെ. നമുക്കിനി അടുത്ത കാഴ്ചയിലേക്ക് പോവാം അല്ലേ? ദാ ഈ ഒരു സെക്ഷൻ കണ്ടോ, ടൂൾസ് ആണ് കേട്ടോ. കത്തി, കത്രിക, കൊടുവാള്, എന്തൊക്കെ വേണോ ദാ ഇതെല്ലാം ഉണ്ട്. കൊടുവാളും മറ്റേ കത്തിയൊക്കെ സെക്ഷൻ വേറെ ഉണ്ട്. ഇത് നമ്മുടെ എന്താ പറയാ, pruning knives.
pruning knives, Budding കത്തികള്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് കത്തി, ഇത് പ്രൂണിങ്ങിന് ഉപയോഗിക്കുന്ന സിക്കേച്ചേഴ്സ്, റോസ്, ഇതെല്ലാം കട്ട് ചെയ്യുന്ന, റോസ് കട്ട് ചെയ്യുന്നത്.
ആ ആ ഓക്കെ. ആ, റോസ് കട്ട് ചെയ്യുന്ന.
അത് ഓരോ പ്ലാന്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഡിഫറെന്റ് ടൈപ്പ് സാധനങ്ങളാണെല്ലാം.
ഓക്കെ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ,
ഗാർഡൻ.
ഗാർഡൻ കട്ട് ചെയ്യുന്ന, പുല്ല് കട്ട് ചെയ്യുന്നത്.
ഗാർഡൻ
ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഉപകാരപ്പെടും, കൃഷി ഇല്ലെങ്കിലും. ചെതലല്ലേ?
ചെതല്.
ആ, ഓക്കെ.
നിങ്ങളെല്ലാവരും വീടുകളിൽ നമ്മളുടെ ഒരു സെക്ഷനാണ് കൊമേഴ്ഷ്യൽ പെസ്റ്റ് കൺട്രോൾ എന്നുള്ളത്.
ആ ആ
അപ്പൊ അതിൽ ചെതല്, ഉറുമ്പ്, എല്ലാ പ്രാണികൾക്കുള്ള പാറ്റ, എല്ലാത്തിനുമുള്ള മരുന്നുകൾ നമ്മൾ കൃഷി കൊടുക്കുന്നതാണ്.
ആ പാറ്റ, അതാ ഇത്.
അത് നമ്മൾ പെസ്റ്റ് കൺട്രോൾ കമ്പനികൾക്കും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കസ്റ്റമർക്കും കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ
അവർ എല്ലാവരും ഇപ്പം വീട് അടച്ചിട്ട് പോകുന്നവര്, ഗൾഫിലുള്ളവര്, ഇവരൊക്കെ നമ്മൾ അവിടുന്ന് വിളിച്ച് ചോദിക്കും, വീട് വലിയ വിലയിൽ വീടുണ്ടാക്കി ഫർണിച്ചർ ചെയ്തു, ഇന്റീരിയർ ചെയ്തു, പക്ഷെ ചെതലരിച്ചു പോവാന്ന്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അതിനൊക്കെ ഉള്ള സർവീസായിട്ടായിട്ടും കെമിക്കലായിട്ടും നമ്മൾ കൊടുക്കുന്നതാണ്.
അതെ അല്ലേ?
അപ്പോൾ ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ പല രീതിയിലുള്ള ഈ എലിയെ പിടിക്കാനും പാറ്റയെ പിടിക്കാനുള്ള മരുന്നുകളാണ് ഈ കാണുന്നത് മുഴുവനായിട്ടുള്ളത്.
ആ ആ ആ ആ
മരുന്നുകളായിട്ടും പല കെണികളുണ്ട്, ബെയ്റ്റിംഗ് ഉണ്ട്, അതേപോലെ ട്രാപ്സ് അവൈലബിൾ ആണ്.
ആ
ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് അവിടെ.
ആ ഓക്കെ.